അടിപൊളി വ്യൂ പോയിന്റിനോട് ചേർന്ന് 1.25 ഏക്കർ സ്ഥലവും 2 ഹട്ടുകളും 4 ഷട്ടർ റൂമും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല സൂപ്പർ ഒരു ലൊക്കേഷനാണിത്. ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണ് നമുക്ക് ഈ സ്ഥലമുള്ളത് കേട്ടോ. ആലപ്പുഴ മധുര സ്റ്റേറ്റ് ഹൈവേയോട് ചേർന്നാണ് നമുക്ക് ഈ ലൊക്കേഷനുള്ളത്. സ്ഥലം അടിപൊളി സ്ഥലമാണ്. ടൂറിസം പർപ്പസിന് അനുയോജ്യമായ സൂപ്പർ സ്ഥലമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ സൈറ്റിൽ നിന്നാണ് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നല്ല കോടമഞ്ഞും അത്യാവശ്യം തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ്. എല്ലാവിധ ടൂറിസം പർപ്പസിനും അനുയോജ്യമാണ്. റിസോർട്ടുകൾ ചെയ്യാനും ഹോം സ്റ്റേകളും കോട്ടേജുകളും ഒക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണിത് കേട്ടോ. കഞ്ഞിക്കുഴി ടൗണിൽ നിന്ന് വെറും 3.5 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം കടന്നു വരുന്ന മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള ഒരു ഹട്ട് ഇതാണ്. പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സ്ഥലം നല്ല കിടിലം വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കോടമഞ്ഞിറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്. സ്ഥലത്തിൻ്റെ എല്ലാ ഭാഗത്തൂടെയും നമുക്ക് റോഡ് ആക്സസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്നൊരു മേഖല കൂടിയാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്നും നമ്മുടെ ഹട്ടിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. ഈ കാണുന്ന മെയിൻ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. മെയിൻ റോഡിനോട് ചേർന്ന് തന്നെ നമുക്ക് ഈ കാണുന്ന ഒരു കടയാണ് കേട്ടോ. നേരത്തെ ഇത് തട്ടുകടയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ചെറിയ ടീ ഷോപ്പും അതുപോലെ തന്നെ തട്ടുകടയൊക്കെ ആയിട്ട് പ്രവർത്തിക്കാൻ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസും നമുക്കിവിടെ ഉണ്ട്.
ഈ കാണുന്നത് ചെറിയൊരു ഹട്ടാണ് കേട്ടോ. പണി പൂർത്തിയായിട്ടില്ല. അതുപോലെ തന്നെ ഈ കാണുന്ന 2 ഷട്ടർ റൂമാണ് കേട്ടോ. സ്റ്റേഷനറി കട, അതുപോലെ തന്നെ പലചരക്ക് കട, വർക്ക്ഷോപ്പൊക്കെ തുടങ്ങാൻ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഏരിയ നല്ല കിടിലൻ ഒരു ഏരിയയാണ്. മൊത്തം 1.25 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മൊത്തം വില 75 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. നിലവിൽ 2 ഹട്ടുകളാണ് ഇതിനകത്തുള്ളത്. മൂന്നാമത് ഒരെണ്ണത്തിൻ്റെ പണി ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ.